ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഇന്ന് എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്, ഞാൻ ഉസ്താദിനെ കാണാൻ പോകുന്നു, പോകണമെന്ന് വലിയൊരു ആഗ്രഹം ഞാൻ എൻ്റെ വീഡിയോയിൽ എൻ്റെ ചാനലിൽ ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം വയ്യാതിരിക്കുന്ന സമയത്തും ഞാൻ കാണാൻ പോയതാണ്. പക്ഷേ എന്നെ വല്ലാതെ വേദനിപ്പിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് നിങ്ങളുമായിട്ട്. കാരണം ഞാൻ ശ്രമിച്ചതാണ് അദ്ദേഹത്തിനെ കാണാനായിട്ട്. ഒന്നാമത് ഞാനൊരു സാധാരണക്കാരിയാണ്. അപ്പം എനിക്ക് വലിയ പിടിപാടുകളൊന്നുമില്ല അദ്ദേഹത്തിനെ കോണ്ടാക്ട് ചെയ്യാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നമ്പർ കിട്ടാനൊന്നും എനിക്ക് വലിയ പിടിപാടുകളൊന്നുമില്ല. ഞാൻ പിന്നെ ഈ എന്താ പറയുക, ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് അതിൽ നിന്നൊരു നമ്പർ കിട്ടി. എന്നിട്ട് ഞാൻ അങ്ങോട്ടേക്ക് വിളിച്ചു. മർക്കസിലേക്ക്, knowledge city ക്കാന്ന് തോന്നുന്നു, അങ്ങോട്ട് വിളിച്ചപ്പോൾ അവിടെ നിന്ന് എനിക്ക് രണ്ടുപേരുടെ നമ്പർ തന്നിട്ടുണ്ടായിരുന്നു. അതിലെ ഒരു ആളുടെ നമ്പറിലേക്ക് ഞാൻ കോണ്ടാക്ട് ചെയ്തു. അവർക്ക് വാട്സപ്പിലാണ് ഞാൻ കോണ്ടാക്ട് ചെയ്തത്. ഉസ്താദിനെ ഇനി എനിക്ക് എന്നാ കാണാൻ പറ്റുക, ഞാൻ ധന്യ പാലക്കാടാണെന്ന് പറഞ്ഞിട്ടൊരു കമന്റ്, ഒരു എന്താ പറയുക, ഒരു മെസ്സേജ് ഞാൻ അയച്ചു. അപ്പോൾ ഹലോ പറഞ്ഞപ്പോൾ എസ് എന്ന് പറഞ്ഞിട്ട് വന്നു. പിന്നെ ഞാൻ ധന്യ പാലക്കാടാണ്, ഉസ്താദിനെ എപ്പോഴാണ് കാണാൻ പറ്റുക ചോദിച്ചപ്പോൾ ഒരു മറുപടിയും എനിക്ക് അന്ന് വന്നില്ല. പിന്നെ ഞാൻ അവസാനം ഒരു കമന്റ്, ഒരു മെസ്സേജ് ഇട്ടു, എനിക്ക് ഉസ്താദിനെ കാണാനുള്ള യോഗ്യതയോ അല്ലെങ്കിൽ ഉസ്താദിനെ കാണാനുള്ള അർഹമായ എന്തോ ഒരു ഇത് എനിക്കില്ല എന്ന് ഞാൻ മനസ്സിലാക്കി. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഉസ്താദിനെ കാണാനായിട്ട് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനി ആരെയും ഞാൻ ശല്യപ്പെടുത്തില്ല എന്ന് പറഞ്ഞാണ് ഞാനൊരു കമന്റ്, ഒരു മെസ്സേജ് ഞാൻ ഇട്ടത്. അതിന്റെ പൂർണ്ണരൂപം ഞാൻ ഇവിടെ വെക്കുന്നുണ്ട്. കാരണം അപ്പൊ പറഞ്ഞ അതേ വേർഡിൽ എനിക്കിപ്പോ പറയാൻ പറ്റില്ലല്ലോ, കിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എനിക്കൊരു യോഗ്യതയെങ്കിലും വേണം അദ്ദേഹത്തിനെ കാണാനായിട്ട്. എല്ലാവരും മൗനം പാലിക്കുമ്പോൾ അതിന്റെ അർത്ഥം കാണാൻ പറ്റില്ല എന്ന് തന്നെയാണ് എന്ന് ഞാൻ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത് ഞാൻ വൈകിയാണ് മനസ്സിലാക്കിയത്. അപ്പൊ അതുകൊണ്ട് ഞാൻ നന്നായി ആഗ്രഹിച്ച് സന്തോഷിച്ചിരുന്നതായിരുന്നു. പക്ഷേ അവരുടെ എല്ലാവരുടെയും മൗനം കാണുമ്പോൾ പറ്റില്ല എന്ന് ഞാൻ മനസ്സിലാക്കി എടുക്കണമായിരുന്നു. അത് ഞാൻ ഇപ്പം മനസ്സിലാക്കി എടുത്തിരിക്കുകയാണ്. ഈ വീഡിയോട് കൂടി ഇനി ഞാൻ ഉസ്താദിനെ കുറിച്ച് ഒരു വീഡിയോയും ഞാൻ ചെയ്യില്ല. കാരണം എനിക്ക് ഈ നമ്മുടെ ചാനലിലൂടെ ഉസ്താദിനെ കുറിച്ച് പറയാനുള്ള ഭാഗ്യവും എൻ്റെ നാവിലൂടെ അദ്ദേഹത്തിനെ കുറിച്ച് പറയാനുള്ള ഒരു പിന്നെ ഒരു എന്താ പറയുക, ഒരു ഭാഗ്യം എനിക്ക് കിട്ടി. അദ്ദേഹത്തിൽ നിന്നും ഒരു ബർക്കത്തുള്ള ഒരു കൈനീട്ടവും കിട്ടി. എനിക്കത് മതി. അല്ലാതെ ഇനി എനിക്ക് വാശിയോ അല്ലെങ്കിൽ ദേഷ്യമോ ഒന്നുമില്ല. പക്ഷെ എനിക്ക് വളരെ സങ്കടമുണ്ട്. പിന്നെ ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാധാരണക്കാരിയാണ്. അപ്പോൾ ഞാൻ ഈ പൈസ നമ്മളിപ്പം അങ്ങോട്ട് കോഴിക്കോട് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാല് എന്തായാലും ഞങ്ങൾ ഫാമിലി ആയിട്ടാണല്ലോ പോവുക. അപ്പോൾ സാമ്പത്തിക ഭദ്രതയും കൂടെ നമ്മൾ നോക്കണം. അപ്പൊ അതൊക്കെ നമ്മളൊരു കടം വാങ്ങിച്ചിട്ടാണ് നമ്മൾ പോകുന്നുണ്ടാവുക. അപ്പൊ ഞാൻ അതൊക്കെ എല്ലാം റെഡിയാക്കിയിട്ട് ഇവിടുത്തെ ഒരു സമ്മതം കേൾക്കാനായി ഞാൻ കാത്തിരിക്കുമ്പോൾ അതിൻ്റെ ഒരു സമ്മതം കിട്ടാതെ വരികയും പിന്നെ ഞാൻ ആ കടം വാങ്ങിച്ച തുക ഞാൻ തിരിച്ചേൽപ്പിക്കുകയാണ് ചെയ്തത്. കാരണം എനിക്ക് കടം ഒരു ഭാഗത്ത് ഇരിക്കട്ടെ, മറുഭാഗത്ത് ഉസ്താദിനെ കണ്ടു എന്നുള്ളൊരു അനുഭൂതിയെങ്കിലും ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ എൻ്റെ ഒരു ജീവിതാഭിലാഷം നടന്നല്ലോ എന്നുള്ള ആത്മസംതൃപ്തി കിട്ടുമെന്ന് വിചാരിച്ച് തന്നെയാണ് ഞാൻ ഇത്രയും റിസ്ക് എടുത്ത് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം എന്തോ അത് ശരിയല്ല. ഉസ്താദിനെ കാണാൻ പോകുന്നത്, പിന്നെ കാണുന്നതും സംസാരിക്കുന്നതും ചിലപ്പോൾ ഞാൻ ഒരു അന്യ സ്ത്രീയാണല്ലോ, അതുകൊണ്ട് ചിലപ്പോൾ അതിനെല്ലാം ഒരു ലിമിറ്റേഷൻ ഉണ്ടാവുമായിരിക്കും, അത് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ എന്തായാലും എനിക്ക് ഈ ഒരു ജന്മം, ഈ ഒരു എൻ്റെ ഈ ഒരു 34-ാമത്തെ വയസ്സിലെ ഈ ഒരു ജന്മം കഴിയുകയാണെങ്കിലും ഞാൻ ഇതോടുകൂടെ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ ഈ ഒരു ആഗ്രഹം ഞാൻ ശരിക്കും പറഞ്ഞാൽ കുഴിച്ചു മൂടുകയാണ്. ഇനി അത് ഓപ്പൺ ആക്കാൻ ഞാൻ തയ്യാറല്ല. ഇനി നല്ല നല്ല ആഗ്രഹമായിരുന്നു എനിക്കൊന്ന് കാണണം എന്നുള്ളത്. ഒരുപാട് പേര് എന്നെ സഹായിക്കാന്നൊക്കെ പറഞ്ഞു, പക്ഷെ ആരും പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. പിന്നെ വിളിക്കാന്ന് പറഞ്ഞ ആളുകൾ, അതായത് മർക്കസിലെയും knowledge city ന്നൊക്കെ എന്നെ ഉസ്താദ് വന്നു കഴിഞ്ഞാൽ ചോദിച്ച് പറയാം, വിളിക്കാം എന്ന് പറഞ്ഞ ആളുകളൊക്കെ മൗനം പൂണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ അർത്ഥം കാണാൻ പറ്റില്ല എന്ന് തന്നെയാണ്. അപ്പോ ഒരു വർഷം കഴിഞ്ഞിരിക്കണു ഉസ്താദിനെ ഞാൻ കാണാൻ പോയിട്ട്. ഞാനന്ന് പറയാതെ തന്നെയാണ് പോയത്. പക്ഷെ എനിക്ക് വേണമെങ്കിൽ ഇന്നലെ പോകാമായിരുന്നു. ഇന്നലെയാണ് ഞാൻ പോകാൻ വിചാരിച്ച ദിവസം. പക്ഷെ സാധിച്ചില്ല എന്നല്ല, ഇതൊരു കാരണം കൊണ്ട് തന്നെയാണ് ഞാൻ പോവാതിരുന്നത്. കാരണം ഞാൻ വെറുതെ knowledge city പോയി കണ്ടിട്ടും അവിടുത്തെ വീഡിയോ എടുക്കലും അല്ല എൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് പിന്നെ അങ്ങോട്ട് പോകുന്നത് തന്നെ. ആ പോക്കിനെ ഒരു ഒരു എന്താ പറയാ, ആ ഒരു പോക്കിനെ ഉസ്താദിനെ കണ്ടു എന്നുള്ള ഒരു മനസ്തൃപ്തിയാണ് എനിക്ക് വേണ്ടത്. അല്ലാതെ ജസ്റ്റ് അവിടെ പോയിട്ട് വെറുതെ ഒന്ന് കറങ്ങി പിന്നെ ടൂറ് പോണ പോലെ പോവുക, അതിനുള്ള സാമ്പത്തിക ഭദ്രതയൊന്നും ധന്യക്കില്ല. അപ്പോ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഉസ്താദ് ഇനി ഇന്നലെ ഞാൻ ഇന്ന് കടയിലൊരു പോസ്റ്റർ ഒട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, മലപ്പുറത്ത് എന്താണ് സമൂഹ ഇഫ്താർ പിന്നെ AP Abubakar Musliyar എന്നാണോ എഴുതിയിരിക്കുന്നത് അറിയില്ല, അതില് kanthpuram usthath എന്ന് അതിൽ എഴുതിയിട്ടുണ്ട്. സുൽത്താൻ ഉലമ kanthpuram usthath എന്ന് അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. എന്ത് തന്നെയായാലും ഇനി ഞാൻ പോകുന്നില്ല എന്നതാണ് ഞാൻ ഈ ഒരു അവസരത്തിൽ പറയുന്നത്. അപ്പോൾ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു, ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചു. പക്ഷേ അതിലെല്ലാവരും ഒരാളുടെ പെർമിഷൻ ഇല്ലാതെ നമ്മൾ കാണാൻ പോകുന്നത് ശരിയല്ല എന്നതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ മനസ്സിലായത്. അപ്പൊ ഞാൻ കാണണം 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 എന്ന് പറയുന്ന ആരെങ്കിലും ഒരാൾ ആ വീഡിയോ കണ്ടിട്ട് ഷെയർ ചെയ്തിട്ട് പിന്നെ നമ്മളെ എന്തെങ്കിലും ഒരു ചെറിയൊരു ഒരു രീതിയിൽ നമ്മളെ കാണാനുള്ള ഒരു വകുപ്പ് ഉണ്ടാക്കുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അത് ഇങ്ങനെയാകുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എല്ലാവരും മൗനത്തിലാണ്. അതിനർത്ഥം കാണാൻ പറ്റില്ല എന്ന് തന്നെയാണ്. അപ്പൊ എന്തായാലും ഞാൻ ഇന്നത്തോടു കൂടി ആ ഒരു വീഡിയോസ് എല്ലാം ഞാനിവിടെ നിർത്തുകയാണ്. ഇനി അങ്ങനെ ഒരു ഉസ്താദിനെ കാണണം എന്ന് പറഞ്ഞുള്ള വീഡിയോസ് ഒന്നും ഇനി ഞാൻ ചെയ്യില്ല. എന്തായാലും ഇത്രയേ ഉള്ളൂ എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയണത്. നന്ദി, നമസ്കാരം.